ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വയ്ക്കുമ്പോഴും അതുപോലെ മുട്ട വിരിഞ്ഞിറങ്ങിയാലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇൻക്യുബേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ തന്നെ ഇതേ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പിന്നെയും ആളുകൾ ഇതേക്കുറിച്ച് തന്നെ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ രണ്ട് വിഷയം കൂടെ ചേർത്ത് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോകൾ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇൻക്യുബേറ്ററിലേക്ക് മുട്ട വിരിയിക്കാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻക്യുബേറ്ററിൽ മാത്രമല്ല കേട്ടോ, കോഴികൾക്ക് അടവയ്ക്കാനായാലും മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, 10 ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള മുട്ടകൾ നമ്മൾ വിരിയിക്കാനായിട്ട് വെക്കാതിരിക്കുക. വേനൽക്കാലമാണ് എന്നുണ്ടെങ്കിൽ ഓപ്പൺ സ്പേസിൽ മുട്ടകൾ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ, അതായത് 10 ദിവസത്തിൻ്റെ ഉള്ളിലുള്ള ഒരു 8-9 ദിവസമൊക്കെ ഉള്ള മുട്ടകൾ വെച്ചാലും ചിലപ്പോൾ അതിനകത്ത് ബ്ലഡിൻ്റെ ലെയർ കാണാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേനൽക്കാലത്ത് നിങ്ങൾ മുട്ട ആദ്യം ഒന്ന് ഒരു കാൻഡിൽ ടെസ്റ്റ് പോലെ നടത്തി നോക്കി അതിനകത്ത് ബ്ലഡിൻ്റെ അംശം ഇല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആ മുട്ടകൾ വെക്കുക. ഇപ്പോൾ അന്തരീക്ഷത്തിൽ ചൂട് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മഴക്കാലം വെച്ചാൽ കുഴപ്പമില്ല, 10 ദിവസത്തിൽ കൂടുതൽ ഉള്ളിലുള്ള മുട്ടകൾ നിങ്ങൾക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം. പിന്നെ വിരിയിക്കാനായിട്ട് എടുക്കുമ്പോൾ കൊത്തുമുട്ടകളാണ് ഉപയോഗിക്കേണ്ടത്. ഇത് പറയുമ്പോൾ നിങ്ങൾ സംശയം ചോദിക്കുക എന്താണ് കൊത്തുമുട്ട എന്നുള്ളത്. ഇതേക്കുറിച്ചൊക്കെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറഞ്ഞു തരാം. പൂവൻ കോഴിയായി ക്രോസായിട്ടുണ്ടാവുന്ന മുട്ടകളെയാണ് നമ്മൾ കൊത്തുമുട്ടകൾ എന്ന് പറയുന്നത്. ഈ കൊത്തുമുട്ടകളാണ്, കൊത്തുമുട്ടകൾക്കുള്ളിലാണ് ബീജം ഉണ്ടാവുള്ളൂ. ആ മുട്ടകളാണ് വിരിഞ്ഞു വരുള്ളൂ. അപ്പോൾ കൊത്തുമുട്ടകൾ മാത്രം നമ്മൾ വിരിയിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുട്ടയിൽ ഷേപ്പ് വ്യത്യാസമുള്ള മുട്ടകൾ നമ്മൾ എടുക്കാതിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില മുട്ടകൾ വരുമ്പോൾ കയറി ഇറങ്ങിയ ഒരു വരമ്പ് പോലെയൊക്കെ മുട്ടയുടെ തോട് നിൽക്കുന്ന രീതിയിലുള്ള മുട്ടകൾ, സാധാരണയിൽ കവിഞ്ഞ് വലിപ്പമുള്ള മുട്ടകൾ, അതായത് ഉള്ളിൽ രണ്ട് മഞ്ഞക്കരുവൊക്കെയുള്ള മുട്ടകളുണ്ടാവും, അങ്ങനത്തെ മുട്ടകൾ, ഒരുപാട് നീളത്തിൽ വരുന്ന മുട്ടകൾ, അങ്ങനെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ വിരിയിക്കാൻ വേണ്ടിയിട്ട് എടുക്കാതിരിക്കുക. പിന്നെ നമ്മൾ മുട്ടയൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് ഇൻക്യുബേറ്ററിലേക്ക് മുട്ട വയ്ക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇൻക്യുബേറ്ററിൽ ചൂട് കറക്റ്റായിട്ട് തന്നെയാണോ ഉള്ളത് എന്നുള്ളത് നമ്മൾ തെർമോസ്റ്റാറ്റിൽ ചെക്ക് ചെയ്യുക. 37.5 നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ എയർ സർക്കുലേഷൻ കറക്റ്റായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. മെയിനായിട്ടുള്ള കാര്യം, മുമ്പ് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങളോ മുട്ടയുടെ തോടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയും വെടുപ്പുമുള്ള രീതിയിലാക്കി മാറ്റിയതിന് ശേഷം മാത്രം മുട്ട വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുട്ട വയ്ക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ നേരം തിരിച്ചു കൊടുക്കണം. ഒരു ദിവസം മൂന്നോ നാലോ തവണ അത് മുട്ട റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വേറൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെന്തിനാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്? ചൂട് ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് നിങ്ങൾ ചോദിക്കാം. ചൂട് ഒരേപോലെ മുട്ടയ്ക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടല്ല റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇത് ഒരേ ഭാഗത്ത് തന്നെ ഇങ്ങനെ മുട്ട അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഭ്രൂണം മുട്ടയുടെ ഒരു ഭാഗത്ത് ഒട്ടിപ്പിടിക്കുകയും അങ്ങനെ ആ കുഞ്ഞ് പകുതി വളർച്ച എത്തിയിട്ട് ആ കുഞ്ഞ് നശിച്ചു പോവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് മുട്ട റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. കുറേ ആൾക്കാർ ചോദിക്കും എന്തിനാണ് മുട്ട റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതെന്ന് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഒരു അതിനകത്തുള്ള ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഒരു 60 to 70% വരെ ഹ്യൂമിഡിറ്റി നിൽക്കുന്ന രീതിയിൽ വെള്ളം വെച്ച് കൊടുക്കുക. ഞാൻ പറയുന്നത് സാധാരണ നമ്മൾ ഹോം മെയ്ഡായി ഉണ്ടാക്കുന്ന ഇൻക്യുബേറ്ററിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. അതല്ലാതെ ഈ ഹൈടെക് ഇൻക്യുബേറ്ററിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സിസ്റ്റമൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന ഇൻക്യുബേറ്ററിലെ കാര്യങ്ങളാണ്. ഈ ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊക്കെ എല്ലാ ഇൻക്യുബേറ്ററിലും കറക്റ്റ് തന്നെ. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കേണ്ട കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു 70% ഹ്യൂമിഡിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ പാത്രം അധികം വെച്ച് ആ ഹ്യൂമിഡിറ്റിയിലേക്ക് എത്തിക്കുക. ഇനി നമ്മൾ ഏഴാമത്തെ ദിവസം, അത് ഏഴാമത്തെ എട്ടാമത്തെ ദിവസം അതൊന്ന് കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അതായത് മുട്ടയുടെ ഉള്ളിൽ ടോർച്ച് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുഞ്ഞ് ഉണ്ടെങ്കിൽ അത് അനങ്ങുന്നത് കാണാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും എങ്ങനെയാണ് നമ്മളത് നോക്കുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് അനങ്ങുന്ന ഭ്രൂണം ഉണ്ടെങ്കിൽ ആ മുട്ടകൾ മാത്രം വെച്ച് ബ്ലഡിൻ്റെ ലെയറോ അല്ലെങ്കിൽ അങ്ങനെ അനക്കമില്ലാത്ത മുട്ടകളൊക്കെ ആണെങ്കിൽ ആ മുട്ടകൾ എടുത്ത് മാറ്റാം. കാരണം ആ മുട്ടകൾ വിരിയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് 19-ാമത്തെ ദിവസം മുതൽ അല്ലെങ്കിൽ 18-ാമത്തെ ദിവസം കഴിഞ്ഞ് മുതൽ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കുക. കാരണം ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 80 മുതൽ 90% വരെ ഉള്ളിൽ ഹ്യൂമിഡിറ്റി കിട്ടുന്ന രീതിയിൽ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. കാരണം മുട്ട വിരിയുന്നത് സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് ഹ്യൂമിഡിറ്റി കൂട്ടി കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ മുട്ട വിരിഞ്ഞ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിരിഞ്ഞ് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ അപ്പം തന്നെ എടുത്ത് മാറ്റാതെ സെപ്പറേറ്റ് ഇൻക്യുബേറ്ററിനുള്ളിൽ തന്നെ സെപ്പറേറ്റ് മാറ്റാനുള്ള സ്ഥലമുണ്ടെങ്കിൽ അവിടെ മാറ്റുക. ഇല്ലെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങി അവരുടെ ശരീരത്തിലെ ജലാംശമൊക്കെ പോയി നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, ഒരു നോർമൽ കോഴിക്കുഞ്ഞിൻ്റെ രൂപത്തിലായി. അതിന് ശേഷം മാത്രം മറ്റ് ബ്രൂഡറിലേക്കൊക്കെ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ ശരീരത്തിലെ ജലാംശം വറ്റി നോർമലി നടക്കാൻ പറ്റുന്ന സമയത്ത് മാത്രമേ ബ്രൂഡറിലേക്ക് മാറ്റാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്.
ബ്രൂഡറിലേക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ബ്രൂഡർ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യുന്നതും കുറച്ചധികം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ ഇവിടെ കാർഡ് രൂപത്തിൽ വരും, മറ്റൊരു വീഡിയോ ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു നോക്കിയാൽ ഈ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ നമുക്ക് അതിൽ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഒരു ബ്രൂഡർ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്കോ കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങൾക്കോ എങ്ങനെയാണ് ബ്രൂഡർ സെറ്റ് ചെയ്യുക എന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കയറി നോക്കുക. പിന്നെ ബ്രൂഡറിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ തീറ്റ വെച്ച് കൊടുക്കാതിരിക്കുക. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഇതിലേക്ക് ബ്രൂഡറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്ലൂക്കോസ് പൗഡർ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് ആദ്യം കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. ഗ്ലൂക്കോസ് പൗഡർ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്തിട്ട് കൊടുത്താലും മതി. പിന്നെ വേറൊരു കാര്യം, ഇവർക്ക് തീറ്റ ഒരു 24 മണിക്കൂറോ അല്ലെങ്കിൽ 48 മണിക്കൂറോ തീറ്റ ഇല്ല എന്നുണ്ടെങ്കിലും ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. അവർക്കുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ ആ ശരീരത്തിന് ലഭിക്കേണ്ട ഊർജ്ജമൊക്കെ ഓൾറെഡി മുട്ടയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊരു 24 മണിക്കൂറൊന്നും അവർക്ക് തീറ്റ കൊടുത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. പിന്നെ തീറ്റ ഏതാണ് കൊടുക്കുക എന്നുള്ളത്, നിങ്ങൾ കമ്പനി തീറ്റകളൊക്കെ വാങ്ങിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നൊരു തീറ്റയുണ്ട്. ആ തീറ്റ വാങ്ങിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം സ്റ്റാർട്ടറിനെക്കാട്ടിലും തരി കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് വളരാൻ ഉതകുന്ന തരത്തിലുള്ള തീറ്റയാണ് പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. ആ തീറ്റ കൊടുക്കുക. ഇനി കമ്പനി തീറ്റകളല്ല, നാടൻ തീറ്റകളൊക്കെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അരി നന്നായിട്ട് പൊടിച്ചതോ അല്ലെങ്കിൽ ഗോതമ്പൊക്കെ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അതും തീറ്റയായിട്ട് കൊടുക്കാവുന്നതാണ്. പലരും ചോദിക്കാറുണ്ട് അരിയൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമോ എന്നുള്ളത്. പണ്ട് കാലങ്ങളിൽ അരി തന്നെയായിരുന്നു കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞിറങ്ങുമ്പോൾ കൊടുത്തിരുന്നത്. തീറ്റ, കോഴിത്തീറ്റയൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ട് തന്നെ ഒരു 4-5 വർഷം തന്നെ ആയിട്ടുള്ളൂ കൂടുതൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട്. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് അരിയോ ഗോതമ്പൊക്കെ പൊടിച്ചിട്ട് തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ തീറ്റകളൊന്നും കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോണ്ട് കുഴപ്പമില്ല. പിന്നെ ബ്രൂഡറിൽ കിടക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ ചൂട് എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക എന്നുള്ളത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. നമ്മൾ ബ്രൂഡറിൽ ഒന്നോ രണ്ടോ ബൾബുകൾ, കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബൾബുകൾ ഇടുമ്പോൾ ചൂട് അവർക്ക് കറക്റ്റ് ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രൂഡറിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ബ്രൂഡറിലേക്ക് നോക്കുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഒരുപാട് ദൂരെ, ഈ ബൾബ് ഇട്ടതിൻ്റെ ഒരുപാട് ദൂരെ മാറി ഒതുങ്ങി കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് ആ ബൾബിൻ്റെ ചൂട് ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ടാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നേരെ മറിച്ച് ബൾബ് ഇട്ടതിൻ്റെ നേരെ ചുവടെ വന്ന് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളോടും ഒരുമിച്ച് കൂടി ബൾബിൻ്റെ നേരെ ചുവടിലിരുന്ന് കൂട്ടം കൂടി ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം ആ ചൂട് അവർക്ക് തീരെ കുറവാണ് എന്നുള്ളതാണ്. നോർമലി നമ്മൾ ഒരു കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ പുറത്തേക്ക് തുറന്നു വിട്ടാൽ ഓടി കളിക്കുന്നത് പോലെ ബ്രൂഡറിനുള്ളിൽ കൂടെ ഈ തകര ഷീറ്റൊക്കെ വെച്ചിട്ടാണ് ബ്രൂഡർ തയ്യാറാക്കുക കേട്ടോ പലരും. കുറച്ചധികം കുഞ്ഞുങ്ങളുള്ളവർ, അല്ലാതെ ഉള്ളവർ കാർഡ്ബോർഡ് ബോക്സോ അല്ലെങ്കിൽ ചെറിയ പെട്ടികളൊക്കെ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെയായാലും അതിൻ്റെ ഉള്ളിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഫ്രീ ആയി ഓടി കളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചൂട് കറക്റ്റാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ബ്രൂഡർ ഒരു ഏകദേശം ഒരു 10-15 ദിവസം വരെ ഇങ്ങനെ ലൈറ്റ് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഒരു 7 ദിവസം രാത്രിയും പകലും ഇതേപോലെ ചൂട് കൊടുക്കണം. പിന്നെ വേനൽക്കാലമാണ് എന്നുണ്ടെങ്കിൽ ഈ 7 ദിവസം കഴിഞ്ഞാൽ പിന്നെ പകൽ അധികം ലൈറ്റ് ഇട്ട് കൊടുക്കണം എന്നില്ല. രാവിലെ ഒരു 10 മണിക്കൊക്കെ ഓഫ് ചെയ്തിട്ട് വൈകുന്നേരം ഒരു 4:30-5 മണിയോട് കൂടെ ഓണാക്കി കൊടുത്താൽ മതി. രാത്രി ചൂട് അവർക്ക് ലഭിക്കണം. പകൽ വേനൽക്കാലമാണെങ്കിൽ പകൽ അവർക്ക് ചൂടില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. ഒരു 15 ദിവസം വരെ അങ്ങനെ ബ്രൂഡറിൽ വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്ക് പ്രതിരോധ മരുന്നുകൾ കൊടുക്കണം എന്നുള്ളവരാണെങ്കിൽ, അങ്ങനെ എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പലരും ചോദിക്കാറുണ്ട്, ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, മരുന്ന് കൊടുക്കാൻ വേണ്ടി കോഴികളെ വളർത്തുന്ന രീതിയിൽ പലരും ചോദിക്കാറുണ്ട്. ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നാലാമത്തെ 3, 4, 5 ദിവസങ്ങളിൽ 3 ദിവസം അടുപ്പിച്ച് നിങ്ങൾക്ക് ലിക്സൺ പൗഡർ വേണമെങ്കിൽ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. പിന്നെ വാക്സിൻ എടുക്കണം എന്നുള്ളവർക്ക് വാക്സിനേഷൻ ചെയ്യാം. അത് ലസോട്ട IBD വാക്സിനുകളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ കാർഡ് രൂപത്തിലെ വീഡിയോ വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ വരും. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ വാക്സിൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു പ്ലേ ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്കും വീഡിയോകളുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റൊക്കെ ആയിട്ട് പിൻ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.